നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. മനുഷ്യാലയ ചന്ദ്രിക ഒന്നാം അധ്യായത്തിൽ നല്ല വാസഭൂമിയുടെ ലക്ഷണങ്ങളെക്കുറിച്ച് പറയുന്ന പതിനേഴാം ശ്ലോകമാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരാമർശിച്ചത്. ഇനി നമുക്ക് അതിന് തൊട്ടടുത്തുള്ള പതിനെട്ടാമത്തെ ശ്ലോകം നോക്കാം. വീട് വയ്ക്കുന്ന പുരയിടത്തിന് യോഗ്യമല്ലാത്ത ആകൃതികളെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അതായത് ഏതൊക്കെ ആകൃതിയിലും പ്രകൃതത്തിലുമുള്ള വസ്തുക്കളിൽ ഗൃഹനിർമ്മാണം നടത്തിക്കൂടാ എന്നിവിടെ വ്യക്തമാക്കുന്നു. അപ്പോൾ ആദ്യം നമുക്ക് ആ ശ്ലോകം ഒന്ന് വായിക്കാം. വൃത്താർത്ഥേന്ദു നിഭ ത്രിപഞ്ചരസകോണ ശൂലശൂർപ്പാകൃതി മത്സ്യാനേകപകൂർമ്മ പൃഷ്ഠ കപിലാവക്ത്രോപമാമേദിനി ഭസ്മാംഗാരസുഷാസ്തി കേശകൃമിപത്മീഗാദിഭിഃ സംയുതാ വർജ്യാ മധ്യനതാ സഗർഭകുഹരാ വിശ്രാ വിദിക്സ്താപി ച. ഇതാണ് ശ്ലോകം. ഇതിൽ പറയുന്ന പദങ്ങളൊക്കെ തന്നെ കൊള്ളാത്ത ഭൂമിയെ സൂചിപ്പിക്കുന്നതാണ്. ആദ്യം പറയുന്നു വൃത്താർത്ഥേന്ദു നിഭ. വൃത്താ അർത്ഥേന്ദു നിഭ, വൃത്താകാരമായും അർത്ഥേന്ദുവിനെ പോലെയും അങ്ങനെ കാണപ്പെടുന്ന ഭൂമി നല്ലതല്ല. വൃത്താകാരം നമുക്കറിയാം, വൃത്താകൃതിയാണ്. അപ്പോൾ അർത്ഥേന്ദുവോ? അത് അർദ്ധചന്ദ്രനാണ്. പൂർണ്ണചന്ദ്രൻ്റെ പാതി വലിപ്പമുള്ള അർദ്ധചന്ദ്രൻ. അതിൻ്റെ ആകൃതി അർദ്ധവൃത്തമാണ്. അതുകൊണ്ട് വൃത്താകൃതിയും അർദ്ധേന്ദുവിനെ പോലെ അർദ്ധവൃത്താകൃതിയുമുള്ള ഭൂമി ഗുണപ്രദമല്ലെന്ന് സാരം. അങ്ങനെയുള്ള ഭൂമി വീട് വയ്ക്കാൻ പറ്റിയതല്ലെന്നാണ് ഇവിടെയുള്ള സൂചന. അടുത്തതായി പറയുന്നു ത്രിപഞ്ചരസകോണ. മൂന്നും അഞ്ചും അതിലധികവും കോണുകളുള്ളത് എന്നർത്ഥം. അങ്ങനെയുള്ള ഭൂമിയും നല്ലതല്ല. അപ്പോൾ മൂന്നോ അഞ്ചോ അതിലേറെയോ കോണുകൾ വരുന്ന വസ്തുക്കളിൽ വീട് വയ്ക്കാൻ പാടില്ല എന്ന് സാരം. മൂന്ന് കോണുള്ളത് ത്രികോണമാണ്. അതിനാൽ ത്രികോണം, അഞ്ച് കോണുകളുള്ള പഞ്ചഭുജം, ആറ് കോണുകളുള്ള ഷഡ്ഭുജം, അതിലധികം കോണുകളുള്ള മറ്റു ബഹുഭുജങ്ങൾ എന്നിവയുടെ ഒന്നും ആകൃതി ഗൃഹം നിർമ്മിക്കാനുള്ള സ്ഥലത്തിന് പറ്റിയതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേസമയം നാല് കോണുകളുള്ള ഭൂമിയുടെ കാര്യം ഇവിടെ പറഞ്ഞിട്ടില്ല എന്നതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനർത്ഥം വീട് നിർമ്മിക്കുന്ന പ്ലോട്ടിന് നാല് കോണുകളാണ് വേണ്ടത് എന്ന് തന്നെയാണ്. എന്നാൽ നാല് കോണുകളുള്ള എല്ലാ വസ്തുക്കളും യോഗ്യമാണോ എന്ന് ചോദിച്ചാൽ അല്ലേ അല്ല. ചതുരാകൃതിയിലായിരിക്കണം പ്ലോട്ട്. ഇക്കാര്യം ഈ ശ്ലോകത്തിലെ വിഷയമല്ലെങ്കിലും സന്ദർഭവശാൽ സൂചിപ്പിച്ചുവെന്നേയുള്ളൂ. എന്തായാലും ത്രികോണാകൃതിയിലോ ചതുരം ഒഴികെയുള്ള മറ്റു ബഹുഭുജാകൃതികളിലോ ഒന്നുമുള്ള ഭൂമി വീടിന് യോജിച്ചതല്ല എന്ന് ചുരുക്കം. പിന്നെ വീണ്ടും പറയുന്നു ശൂലശൂർപ്പാകൃതി, ശൂലത്തിൻ്റെയും ശൂർപ്പത്തിൻ്റെയും ആകൃതി, അതും പാടില്ല. ശൂർപ്പം എന്നാൽ മുറമാണ്. അതുകൊണ്ട് ശൂലത്തിൻ്റെയോ മുറത്തിൻ്റെയോ ആകൃതി കൊള്ളില്ല എന്നാണിവിടെ പറയുന്നത്. നല്ലതല്ലാത്ത ഭൂമിയുടെ മറ്റു ചില ലക്ഷണങ്ങൾ കൂടി ഇനിയും സൂചിപ്പിക്കുന്നുണ്ട്. മത്സ്യാനേകപകൂർമ്മ പൃഷ്ഠ, മത്സ്യം, ആന, കൂർമ്മം എന്നിവയുടെ പുറം പോലെ. അങ്ങനെയുള്ള ഭൂമിയും മികച്ചതല്ല. ഇവിടെ കൂർമ്മം എന്ന് പറയുന്നത് ആമയാണ്. അപ്പോൾ മത്സ്യത്തിൻ്റെയും ആനയുടെയും ആമയുടെയുമൊക്കെ പുറം പോലെ കാണപ്പെടുന്ന ഭൂമിയും ഗുണപ്രദമല്ലെന്ന് സാരം. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ ഇവയുടെ പുറം പോലെ മധ്യം ഉയർന്നു പൊങ്ങിയ നിലയിലുള്ള ഭൂമി നല്ലതല്ലെന്ന് പറയാം. അതുപോലെ കപില വക്ത്രോപമ, പശുവിൻ്റെ വക്ത്രം അഥവാ മുഖം പോലെ, അത്തരത്തിലുള്ള ഭൂമിയും യോഗ്യമല്ല. പശുവിൻ്റെ മുഖം എന്ന് പറയുമ്പോൾ ഒരു ഭാഗം നീണ്ടും മറുഭാഗം വളഞ്ഞുരുണ്ടുമൊക്കെ ഇരിക്കുന്ന ഒരു രൂപമാണ്. പശുവിന് തീർച്ചയായും അത് സൗന്ദര്യമാണെങ്കിലും ഈ ആകൃതി ഭൂമിക്ക് പറ്റിയതല്ല. അതുകൊണ്ട് പശുവിൻ്റെ മുഖം പോലെയുള്ള ഭൂമിയും വീട് വെച്ച് താമസിക്കാൻ കൊള്ളില്ലെന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. പിന്നെ എന്താണ്? ഭസ്മാംഗാര തുഷാസ്തി കേശ കൃമി വന്മീകാദിഭിഹി. ഭസ്മം ചാരം, അങ്കാരകഃ കരിക്കട്ട, ഭസ്മാംഗാര തുഷാസ്തി കേശ, തുഷഃ എന്നാൽ ഉമിയാണ്, അസ്ഥി എല്ലാണ്, കേശം തലമുടിയുമാണ്. കൃമി വൽമീകാദിഭിഹി സംയുത, കൃമി ചിതൽപുറ്റ് മുതലായവയോട് കൂടിയത്. അങ്ങനെയുള്ള ഭൂമിയും യോഗ്യമല്ലെന്ന് ഇവിടെ പറയുന്നു. അല്പം കൂടി വിശദീകരിക്കുകയാണെങ്കിൽ ചാരം, കരിക്കട്ട, ഉമി, അസ്ഥി, തലമുടി തുടങ്ങിയവ അടിഞ്ഞുകൂടിയിട്ടുള്ള ഭൂമി താമസിക്കാൻ അനുയോജ്യമല്ല എന്ന് പറയാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ വസ്തു ശ്മശാനഭൂമിയാകാനുള്ള സാധ്യത ഏറെയാണല്ലോ. ശ്മശാനഭൂമി ഒരിക്കലും ശുദ്ധമായിരിക്കില്ല. പല വിധത്തിലുള്ള രാസപദാർത്ഥങ്ങളും രാസസംയുക്തങ്ങളുമൊക്കെ അതിൽ ലീനമായിരിക്കും. അപ്പോൾ അതിനുമേലും ആ അന്തരീക്ഷത്തിലും വീട് വെച്ച് താമസിക്കുന്നത് പലതരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. അതുകൊണ്ടൊക്കെയാണ് അത് ഒഴിവാക്കണമെന്ന് പറയുന്നത്. വീണ്ടും പറയുന്നു, മധ്യനത, മധ്യഭാഗത്ത് താഴ്ചയുള്ളത്, അതായത് നടുവിലുള്ള ഭാഗം താഴ്ന്നും ചുറ്റുമുള്ള ഭാഗങ്ങൾ ഉയർന്നും കാണപ്പെടുന്ന ഭൂമി, അതും ഗുണകരമല്ല. അതുപോലെ സഗർഭഗുഹര, ഉള്ളിൽ പൊത്തുള്ളത്, വിശ്രാ, ദുർഗന്ധമുള്ളത്, വിധിക് സ്ഥാപിച്ച, വിധിക്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നതും, ഇങ്ങനെയുള്ള ഭൂമികളൊന്നും തന്നെ നല്ലതല്ല. വിധിക്കുകളിലേക്ക് തിരിഞ്ഞിരിക്കുക എന്നാൽ മഹാദിക്കുകളായ തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നിവിടങ്ങളിലേക്കല്ലാതെ കോണുകളിലേക്ക് തിരിഞ്ഞു നിലകൊള്ളുക എന്നാണ് അർത്ഥം. അങ്ങനെയുള്ള ഭൂമിയും മധ്യം താഴ്ന്ന ഭൂമിയും പൊത്തുള്ള ഭൂമിയും ദുർഗന്ധമുള്ള ഭൂമിയും വീട് വയ്ക്കാൻ യോഗ്യമല്ലെന്നാണ് ഇവിടെയുള്ള സൂചന. ആകൃതി, പ്രകൃതം എന്നിവയെ ആസ്പദമാക്കി ഭൂമിയുടെ പലതരത്തിലുള്ള ലക്ഷണങ്ങളെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞു. ഇങ്ങനെയെല്ലാമുള്ള ഭൂമി അഥവാ മേദിനി നല്ലതല്ലെന്നാണ് ഈ ശ്ലോകം വ്യക്തമാക്കുന്നത്. അതിനായി വർജ്യ എന്ന പദമാണിവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. വർജ്യ എന്നാൽ ഉപേക്ഷിക്കേണ്ടത് എന്നർത്ഥം.
അതുകൊണ്ട് ഇവിടെ പരാമർശിച്ച വിധത്തിലുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ ഉപേക്ഷിക്കണമെന്ന് സാരം. പക്ഷേ ശരിയായ വിധത്തിൽ മാത്രമേ ഇത് ഗ്രഹിക്കാവൂ. നമുക്കറിയാം, മിക്ക സ്ഥലങ്ങളും പ്രത്യേകിച്ച് ക്രമമൊന്നുമില്ലാത്ത ആകൃതിയിലൊക്കെയായിരിക്കും. അതെല്ലാം കണ്ണും പൂട്ടി ഉപേക്ഷിക്കാൻ പോയാൽ പിന്നെ വീട് വയ്ക്കാൻ സ്ഥലമുണ്ടാവില്ല. ഭൂമി കിട്ടാൻ പ്രയാസമുള്ള ഇക്കാലത്ത് പ്രത്യേകിച്ചും. അതിനാൽ കൊള്ളാത്ത ആകൃതിയും മറ്റുമുള്ള സ്ഥലങ്ങൾ അതേപടിയെടുത്ത് അതിൽ വീട് നിർമ്മിക്കരുതെന്നേ പ്രായോഗിക തലത്തിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുള്ളൂ. ഭൂമിയുടെ മോശമായ പല ലക്ഷണങ്ങളും പലപ്പോഴും നമുക്ക് പരിഹരിക്കാവുന്നതേയുള്ളൂ. സ്ഥലത്തിൻ്റെ ആകൃതി ശരിയല്ലെങ്കിൽ അതിനുള്ളിൽ ചതുരാകൃതിയിൽ ഒരിടം തിരിച്ചെടുത്ത് അതിർത്തി കെട്ടി വീട് വയ്ക്കാൻ കഴിയും. മറ്റു ഘടകങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ മധ്യം ഉയർന്നു പൊങ്ങിയ ഒരു ഭൂമി നിരത്തിയെടുത്ത് ശരിയായി നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ പലവിധ പ്രശ്നങ്ങൾക്ക് പലതരം പരിഹാരങ്ങളുണ്ട്. അതേക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി അത് ചെയ്യണമെന്ന് മാത്രം. ഈ ശ്ലോകത്തിലെ വിഷയം അതല്ലാത്തതുകൊണ്ട് അതിലേക്ക് നമ്മൾ കൂടുതലായി കടക്കുന്നില്ല. എന്തായാലും വീട് നിലകൊള്ളുന്ന ഇടം അഥവാ വാസ്തുമണ്ഡലത്തിന് ചതുരാകൃതിയാണ് നല്ലതെന്നും മറ്റു രൂപഘടനകളുള്ള ഇടങ്ങളിൽ വീട് വയ്ക്കുന്നത് ഗുണപ്രദമല്ലെന്നും ഇതിലൂടെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പലതരം ആകൃതിയുള്ള ഇടങ്ങൾ പലതരം ഊർജ്ജവിധാനങ്ങളെയാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ടാണ് മനുഷ്യന് വസിക്കാനുള്ള സ്ഥലങ്ങൾക്ക് ചില ആകൃതികളൊന്നും തീരെ പറ്റിയതല്ല എന്ന് പറയുന്നത്. ഇക്കാര്യം കൂടി ഇവിടെ ഓർത്തു വയ്ക്കുക. ഇനിയുള്ള കാര്യങ്ങൾ അടുത്ത ശ്ലോകങ്ങളിലൂടെ വ്യക്തമാക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. പുതിയ വീഡിയോകൾ വേഗത്തിൽ കിട്ടുന്നതിനായി ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.